2 ദിവസങ്ങളിലായി കുണ്ടുതോട് നടന്ന SSF 31-ാം എഡിഷൻ സാഹിത്യോത്സവത്തിന്റെ എടവണ്ണ സെക്ടർ തല മത്സരം പ്രൗഢമായി സമാപിച്ചു. മാപ്പിളപ്പാട്ട് ഗവേഷകനും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ അഷ്റഫ് സഖാഫി പുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ഹജ്ജ് യാത്ര കാവ്യമെഴുതിയ പി.ടി. ബീരാൻകുട്ടി മൗലവിയുടെ ജന്മനാട് എടവണ്ണയാണെന്നതും എടവണ്ണ പഞ്ചായത്തിലെ പെരകമണ്ണ തുവാട്ടുകാരനായ മാപ്പിളകവി മൂസണ്ണിയെയും ഉദ്ഘാടകൻ അനുസ്മരിച്ചത് പുതുതലമുറയ്ക്ക് വിസ്മയമായി. 100-ലധികം മത്സരയിനങ്ങളിൽ സെക്ടറിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നായി 200-ലധികം പ്രതിഭകൾ മത്സരിച്ചു. വാശിയേറിയ മത്സരത്തിൽ തുവക്കാട് യൂണിറ്റ് ജേതാക്കളായി. നെല്ലാണി, കുണ്ടുതോട് യൂണിറ്റുകൾ യഥാക്രമം രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ മത്സരിച്ച തുവക്കാട് യൂണിറ്റിലെ മാസിൻ മുജീബ് കലാപ്രതിഭയായും ജൂനിയർ വിഭാഗത്തിലെ സിനാൻ പത്തപ്പിരിയം സർഗപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സാഹിത്യോത്സവത്തിന് ആതിഥ്യമരുളുന്ന നെല്ലാണി യൂണിറ്റ് നേതാക്കൾ പതാക കൈമാറി. സമാപന സംഗമം എസ്എംഎ മലപ്പുറം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം ഉദ്ഘാടനം ചെയ്തു. സിറാജ് നുസ്രി കാരക്കുത്ത് സന്ദേശം നൽകി. സിറാജ് നുസ്രി കാരക്കുന്ന് സന്ദേശ പ്രഭാഷണം നടത്തി. അബ്ദുൽ കലാം ഫായിസി, അബ്ദുല്ല കുണ്ടുതോട്, മുജീബ് തുവക്കാട്, ഷിഹാബുദ്ദീൻ സഖാഫി പാലപ്പറ്റ, മൻസൂർ പത്തപ്പിരിയം, സി മുഹമ്മദ് പത്തപ്പിരിയം, റഷീദ് ജലാലി, നിസാമുദ്ദീൻ പത്തപ്പിരിയം, അബ്ദുൾ ജലീൽ കുണ്ടുതോട്, ഷഫീഖ് മാസ്റ്റർ തുവക്കാട്, ഷുഐബ് തുവക്കാട്, അബ്ദുൾ സമദ് മിസ്ബാഹി, ഫവാസ് മുസ്ലിയാർ കുണ്ടുതോട് എന്നിവർ സംബന്ധിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഫ്സൽ ടി.കെ. കുണ്ടുതോട് സ്വാഗതവും അഫ്ലഹ് പാലപ്പറ്റ നന്ദിയും അറിയിച്ചു. News bureau, Edavanna.